അസ്സലാമു അലൈക്കും. എൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നടന്നു കിട്ടണമെന്ന് ആഗ്രഹിച്ചാൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും ശക്തിയേറിയ, ചെയ്താൽ തീർച്ചയായും ഉത്തരം ഉറപ്പുള്ള, എനിക്ക് വിശ്വാസമുള്ള ഒരു പ്രാർത്ഥനാ രീതിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിച്ച കാര്യം നിറവേറ്റി തന്ന ദിക്റാണിത്. അതിന് റബ്ബിനോട് എത്ര നന്ദി പറഞ്ഞാലും എത്ര സ്തുതിച്ചാലും തീരില്ല. ഈ ദിക്ർ ചൊല്ലിയപ്പോൾ എനിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് പറയാം. എൻ്റെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. ആ കാര്യം രണ്ട് ദിവസത്തിനകം നടന്നാലേ എനിക്ക് ഉപകാരപ്പെടുകയുള്ളൂ. എന്തായാലും ആ കാര്യം ഞാൻ നടക്കില്ല വിചാരിച്ചിരുന്നു. പക്ഷേ നടക്കണമെന്ന് നല്ല ആഗ്രഹമുള്ളത് കൊണ്ട്, എനിക്ക് എൻ റബ്ബിൽ നല്ല വിശ്വാസമുള്ളത് കൊണ്ടും അന്ന് രാത്രി ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചു. തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ഞാൻ ആയിരം പ്രാവശ്യം യാ അർഹമുർ റാഹിമീൻ എന്ന് ചൊല്ലി. ശേഷം ഇരു കൈകളും ഉയർത്തി കണ്ണീരോടുകൂടെ ഞാൻ എൻ്റെ ആവശ്യം പറഞ്ഞുകൊണ്ടിരുന്നു. ശരിക്കും തന്നെ അതിശയം തോന്നി. നേരം വെളുത്തപ്പോൾ തന്നെ മനസ്സിൽ വിചാരിച്ച കാര്യം നടന്നു കിട്ടുകയും ചെയ്തു. അൽഹംദുലില്ലാ. ഈ ദിക്ർ കൊണ്ട് ഇതുവരെ പ്രാർത്ഥിക്കാത്തവർ ഇന്ന് തന്നെ ഈ ദിക്റിനെ മുൻനിർത്തി മനസ്സിനുള്ളിലെ എന്ത് ഹലാലായ ഉദ്ദേശവും ചോദിച്ചു നോക്കൂ. അത് എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും നടന്നിരിക്കും. കാരണം സ്വർഗത്തിലെ നിധിയാണ് ഈ ദിക്ർ. ആകാശഭൂമിയിലെയും അതിനപ്പുറത്തുമുള്ള എന്ത് വലിയ ആഗ്രഹവും നേടിത്തരാൻ പവറുള്ള ദിക്റാണിത്. തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ആയിരം പ്രാവശ്യം യാ അർഹമുർ റാഹിമീൻ എന്ന് ചൊല്ലുക. ഏഴ് ദിവസം ഇത് തുടർച്ചയായി ഓതി നോക്കൂ. വിവാഹം നല്ല രീതിയിൽ നടക്കാനും കുഞ്ഞുങ്ങളെ സ്വപ്നം കാണുന്നവരും വീട് പണി പെട്ടെന്ന് പൂർത്തീകരിക്കാനും നല്ല ജോലി നേടാനും കടത്തിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടാനും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറാൻ ഇന്ന് തന്നെ ചെയ്തു നോക്കൂ. ഇതുപോലെ ചെയ്താൽ ഒരു ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിൽ ആ കാര്യം നിങ്ങൾക്ക് പൂർത്തീകരിച്ച് കിട്ടും. കാരുണ്യം ചെയ്യുന്നവനിൽ വെച്ച് ഏറ്റവും കാരുണ്യം ചെയ്യുന്നവൻ ആ കാര്യം നിങ്ങൾക്ക് പൂർത്തീകരിച്ച് തരും. തീർച്ചയായും ആ സങ്കടത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം നമുക്ക് മുന്നിൽ തുറന്നു തരും. ഈ ദിക്റിൻ്റെ പവർ കൊണ്ട്, തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ പവർ കൊണ്ട്, ഈ മാസത്തിൻ്റെ ശ്രേഷ്ഠത കൊണ്ട് നമ്മളുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും എന്ത് ചോദിച്ചാലും അതിനുള്ള ഉത്തരവും വേഗത്തിലായിരിക്കും. ഇൻഷാ അല്ലാ. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരാം.